പ്രിയ സഹോദരങ്ങളെ, ഈ ഈസ്റ്റർ ഞായറാഴ്ച ഈശോയോടൊപ്പം നിന്റെ ജീവിതത്തിലും നിനക്കും ഒരു ഉയർത്തെഴുന്നേൽപ്പ് നൽകുവാൻ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുകയാണ്. ജീവിതത്തിലെ ചില മേഖലകളിൽ, തകർന്നു കിടക്കുന്ന ചില അവസ്ഥകളിൽ, ചില പ്രശ്നങ്ങളിൽ, ചില പരാജയപ്പെട്ട മേഖലകളിൽ നിനക്കൊരു ഉയർത്തെഴുന്നേൽപ്പ് നൽകുവാൻ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു. ആ ഉയർത്തെഴുന്നേൽപ്പിന്റെ വലിയൊരു അഭിഷേകം നിന്റെ ജീവിതത്തിലേക്ക് ഇന്നേ ദിവസം കടന്നു വരികയാണ്. റോമ 8:11 തിരുവചനത്തിലൂടെ അവിടെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു, ഈശോനെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ച ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി ഇന്ന് വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരുടെയും ഉള്ളിലുണ്ട്. നിന്റെ ഉള്ളിൽ ആ ശക്തിയുണ്ട്. ഹല്ലേലൂയ. സത്യത്തെ എത്ര നാൾ മറച്ചു വെക്കുവാൻ കഴിയും? നിന്റെ മേൽ ദൈവത്തിന്റെ വലിയ കൃപ കടന്നു വന്നിരിക്കുകയാണ്. ഈശോയിൽ വിശ്വസിക്കുന്ന നിന്റെ ഉള്ളിൽ ദൈവത്തിന്റെ സകല വാഗ്ദത്തങ്ങളും, 2 കൊരിന്ത്യർ 1:20 നമ്മൾ കാണുന്നത്, ദൈവത്തിന്റെ സകല വാഗ്ദത്തങ്ങളും ക്രിസ്തുവിലായിരിക്കുന്ന, ക്രിസ്തുവിനെ സ്വീകരിച്ച ഈശോയിലായിരിക്കുന്ന നിന്റെ ഉള്ളിൽ ഉണ്ട് എന്ന് ദൈവത്തിന്റെ വചനം രേഖപ്പെടുത്തുമ്പോൾ, ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ചില മേഖലകളും ബ്ലോക്കുകളും തടസ്സങ്ങളും ഒക്കെ നിൽക്കുക അല്ലെ? ഈ പ്രശ്നങ്ങൾക്ക് മുകളിലൂടെ, ഇതിന്റെ മുകളിൽ നിന്നെ ഉയർത്തെഴുന്നേൽപ്പിലേക്ക് നയിക്കുന്ന, നീ പരാജയപ്പെട്ട മേഖലകളിൽ ആ സ്ഥലത്ത് തന്നെ നിന്നെ വിജയത്തിലേക്ക് എത്തിക്കുന്ന ഉയർത്തെഴുന്നേൽപ്പിന്റെ വലിയൊരു അഭിഷേകം പരിശുദ്ധാത്മാവ് നൽകുന്നു. വിശ്വസിക്കുന്ന വ്യക്തികൾക്കുള്ളിലേക്ക് പരിശുദ്ധാത്മാവിന്റെ ശക്തി ഈ നിമിഷം കടന്നു വരികയാണ്. ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞു, വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ സംഭവിക്കും. ഇന്ന് വിശ്വസിക്കാം. ഈ ഈസ്റ്റർ സൺഡേ ദിവസം ജീവിതത്തിന്റെ വിവിധ മേഖലകൾ, പരാജയപ്പെട്ട ചില പ്രത്യേക മേഖലകളിൽ, തകർന്ന അവസ്ഥകളിൽ അതിന്റെ മുകളിൽ ഉയർത്തെഴുന്നേൽക്കുവാൻ പരിശുദ്ധാത്മാവ് ഒരു വലിയ കൃപാഭിഷേകം പകരുകയാണ്. എഫെസോസ് 2-ാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, നമ്മൾ ഈശോയോടൊപ്പം ഉയർത്തെഴുന്നേറ്റ് അവനോടൊപ്പം ആയിരിക്കുന്നവരാണ് ഓരോ വിശ്വാസികളും. കൊളോസസ് 3-ാം അധ്യായത്തിലും ഇത് തന്നെയാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഈശോയോടൊപ്പം നമ്മളും, ഈശോയുടെ മക്കളായ നമ്മളും ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഈശോയുടെ ഉയർത്തെഴുന്നേൽപ്പ് എന്ന് വെച്ചാൽ ആ ഉയർത്തെഴുന്നേൽപ്പിൽ ഈശോയുടെ ഭാഗമായ, ഈശോയുടെ ശരീരമാകുന്ന സഭയുടെ ഭാഗമായ നമ്മൾ ഓരോരുത്തരുടെയും ഉയർത്തെഴുന്നേൽപ്പ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ പൗലോസ് ശ്ലീഹ പറയാം, നമ്മൾ ഇരിക്കുന്ന ആ അവസ്ഥ, നമ്മളായിരിക്കുന്ന അവസ്ഥ, ഇന്ന് കടന്നു പോകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും മുകളിൽ ക്രിസ്തുവിനോടൊപ്പം ഈശോയിലുള്ള ഓരോ വിശ്വാസിയും വാഴുകയാണ്. ഹല്ലേലൂയ. ഇന്ന് കടന്നു പോകുന്ന പ്രശ്നങ്ങൾക്ക് മുകളിൽ നിങ്ങൾക്കൊരു വാഴ്ചയുണ്ട്. അതിന്റെ മുകളിലൂടെ അഭിഷേകത്തിൽ നിറഞ്ഞ് വിജയിച്ച് ഉയർത്തെഴുന്നേറ്റ് മുൻപോട്ട് പോകുവാൻ സ്വർഗം നിങ്ങളെ വിളിച്ചിരിക്കുന്നു. ഇന്ന് ഞാൻ ഈ മെസ്സേജ് എടുക്കുമെന്ന് എനിക്കറിയാം. ജീവിതത്തിലെ നിരവധി പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ആത്മഹത്യ ചിന്തകളുള്ള ഒരുപാട് വ്യക്തികൾ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കടന്നു പോകുന്ന പ്രശ്നങ്ങൾക്ക് മുകളിലൂടെ നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കും, നിങ്ങൾ വിജയിക്കും, നിങ്ങൾ മുന്നേറും. കാരണം നിങ്ങളുടെ ഉള്ളിൽ ഈശോനെ മരണത്തിൽ നിന്ന് ഉത്ഥാനം ചെയ്ത പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം വസിക്കുന്നു. അത് നിങ്ങളുടെ ഉള്ളിലുണ്ട് സഹോദരങ്ങളെ. ആർക്കും അതിനെ തടയാൻ പറ്റത്തില്ല, ആർക്കും അതിനെ എടുത്തു മാറ്റാൻ പറ്റത്തില്ല. കാരണം ഈശോ നിങ്ങൾക്ക് നൽകിയ അഭിഷേകമാണത്. ഈ അഭിഷേകത്തിൽ ഇന്ന് നിങ്ങൾ നിറയപ്പെടുമ്പോൾ, വർദ്ധിച്ചു വരുമ്പോൾ, നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ ആ ഉയർത്തെഴുന്നേൽപ്പ് വെളിപ്പെടും. ഏശയ്യാ 40:31 നമ്മൾ കാണുന്നുണ്ട്, തളർന്നവൻ അവിടുന്ന് ബലം നൽകുന്നു.
കർത്താവിൽ ആശ്രയിക്കുന്നവൻ നിരാശപ്പെടുകയില്ല. അവൻ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. കഴുകന്മാരെ പോലെ നീയും ചിറകടിച്ചുയരും, പറന്നുയരും, അഭിഷേകത്തിൽ ഉയരും, നന്മയിൽ ഉയരും, അനുഗ്രഹത്തിൽ ഉയരും. ജീവിതത്തിലെ എല്ലാ മേഖലകളിലും നിനക്ക് ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഈശോ നൽകുകയാണ്. ഈശോയുടെ ഉയർത്തെഴുന്നേൽപ്പിന്റെ ഈ ദിവസം നിന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും, നാം ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഒരു ഉയർത്തെഴുന്നേൽപ്പിന്റെ ദിവസം കൂടിയായി തീരുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ആവേ മരിയ. അമ്മ മാതാവ് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു ഉയർത്തെഴുന്നേൽപ്പിന്റെ അഭിഷേകത്തിൽ നമ്മൾ ഓരോ ദിവസവും അതിനകത്ത് ജീവിക്കുവാൻ പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. God bless you.